മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. സൗദി അറേബ്യ മിലാഫ് കോള എന്നൊരു ഡ്രിങ്ക് പുറത്തിറക്കിയിട്ടുണ്ട്. ഈ മിലാഫ് കോളയും പൊക്കിപ്പിടിച്ച് കുറെ പച്ച വർഗീയവാദികൾ നമ്മുടെ സോഷ്യൽ മീഡിയയിലൂടെ വളരെ വലിയ പ്രചരണം നടത്തുന്നുണ്ട്. നമ്മുടെ പൊതുസമൂഹത്തെ ഭിന്നിപ്പിച്ചുകൊണ്ട് തന്നെയാണ് ഇരിക്കുന്നത്. ഇവരൊക്കെ തന്നെ അത് തന്നെയാണ് ചെയ്തുകൊണ്ടും ഇരിക്കുന്നത്. കുറെ ആളുകൾ ഈ പേരും പറഞ്ഞ് കുറെ ഇസ്രായേലിന്റെ മേലോട്ടും കുതിര കയറാൻ പോകുന്നതായിട്ടും കാണുന്നുണ്ട്. ഒരുപാട് കമന്റുകൾ, ഒരുപാട് പോസ്റ്റുകളൊക്കെ തന്നെയുണ്ട്. ഉദാഹരണത്തിന് കുറച്ച് പച്ച വർഗീയവാദികളെ നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ മുന്നോട്ട് വെക്കുകയാണ്. നിങ്ങളിത് കണ്ടില്ലേ? ഈ ഒരു പോസ്റ്റാണ്, ഒരു മൊണ്ണയാണ്, ഞാനതൊന്ന് വായിച്ച് കേൾപ്പിക്കാം എന്താണ് പോസ്റ്റ് എന്നുള്ളത്. മിലാഫ് കോള കുടിച്ചവരുണ്ടോ? എന്താണ് അഭിപ്രായം? എനിക്ക് അല്പം മുമ്പ് കിട്ടി, സാധനം കുഴപ്പമില്ല. ഇതാണ് പോസ്റ്റ്. അപ്പോ നമ്മളൊക്കെ തന്നെ മനസ്സിലാക്കണം, ഈ രാജ്യത്തെ ഒരു പൗരനാണല്ലോ, എന്ത് തന്നെയായാലും മലയാളിയാണല്ലോ. അപ്പൊ ഈ രാജ്യം നൂറുകണക്കിന് നേട്ടങ്ങൾ ലോകത്തെ അമ്പരിപ്പിച്ചാണ് നമ്മുടെ രാജ്യം ഇപ്പോ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നൂറുകണക്കിന് നേട്ടങ്ങൾ. അത്തരത്തിലുള്ള ഒരു നേട്ടത്തെ കുറിച്ചും ഒരു പോസ്റ്റുമില്ല. അതേസമയം സൗദി അറേബ്യ ഒരു ഡ്രിങ്ക് ഇറക്കിയ സമയം മുതൽ അതും പൊക്കി പിടിച്ചെടുക്കുക. അതുമായി ബന്ധപ്പെട്ട് ഇവരൊക്കെ പച്ച വർഗീയവാദിയാണ് എന്ന് വെറുതെ പറയുന്നില്ല. ഇതേ വ്യക്തി ഇട്ട മറ്റൊരു പോസ്റ്റ് ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. മാളികപ്പുറം എന്ന സിനിമയിൽ അഭിനയിച്ച കുട്ടിയെ നേരിൽ കണ്ടപ്പോൾ കാല് തൊട്ട് വന്ദിക്കുന്ന പ്രായം ചെന്ന ഒരു മനുഷ്യനെ കണ്ടപ്പോൾ ആദ്യം ചിരി തോന്നിയെങ്കിലും കയ്യിലെ ചരട് കണ്ടപ്പോ പിന്നെ കൂടുതലൊന്നും ചിന്തിക്കേണ്ടി വന്നില്ല. ഈ ഒരു പോസ്റ്റ് കണ്ടതോട് കൂടിയിട്ടാണ് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിച്ചത്, ഈ പോസ്റ്റ്, ഈ മിലാഫ് കോളയൊക്കെ പൊക്കി പിടിച്ച് പോസ്റ്റ് ഇട്ട ഈ മൊണ്ണ വളരെ വലിയൊരു പച്ച വർഗീയവാദിയാണ് എന്നുള്ളത്. ഇത്തരം ഒരുപാട് ആളുകളെ കാണാൻ സാധിക്കൂ. നിങ്ങളൊക്കെ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. നമ്മുടെ രാജ്യം സിംഗപ്പൂരിൽ നടന്ന ചെസ് ലോക ചാമ്പ്യൻഷിപ്പില് നമ്മുടെ രാജ്യം 18-കാരനായിട്ടുള്ള ഗുകേഷ് ദൊമ്മരാജ് ലോകത്തിന്റെ നെറുകയില് ചെസ്, അതായത് ചെസ് മേഖലയിൽ തന്നെ ഏറ്റവും പ്രായം കുറഞ്ഞ ചരിത്ര റെക്കോർഡ്, ഇങ്ങനെ ഒരുപാട് വിശേഷണങ്ങളോട് കൂടിയിട്ട് നമ്മുടെ രാജ്യത്തിന് ലോക ചെസ് ചാമ്പ്യൻഷിപ്പ് കിട്ടിയതും ഈ ആഴ്ചകളിലല്ലേ? ഒരു പോസ്റ്റ് അതുമായി ബന്ധപ്പെട്ട് ഈ വ്യക്തിക്കൊക്കെ ചെയ്യാൻ സാധിച്ചോ? ചെയ്യില്ല. അതുകൊണ്ടാണല്ലോ സൗദി അറേബ്യയുടെ മിലാഫ് കോളയും പൊക്കി പിടിച്ച് നടക്കുമ്പോൾ പച്ച വർഗീയവാദികളാണ് എന്ന് നമ്മൾ നിരന്തരം വിളിച്ചു പറയുന്നത്. ഇനി കൃത്യമായിട്ട് നിങ്ങളൊക്കെ തന്നെ തിരിച്ചറിയേണ്ടതാണ്, ഇത്തരം ഒരുപാട് ആളുകൾ, ഒരുപാട് ഒരുപാട് ആളുകളുണ്ട് ഈ ഒരു പ്രൊഡക്റ്റും പൊക്കി പിടിച്ച് നടക്കുന്നത്. ആദ്യമേ തന്നെ എടുത്തങ്ങ് പറയാം, സൗദി അറേബ്യ എന്നല്ല, ലോകത്തേതൊരു രാജ്യവും ലോകത്തിന് ഗുണകരമാവുന്ന ഏതൊരു പ്രൊഡക്റ്റ് ഇറക്കിയാലും നമ്മൾ ആരും തന്നെ ഒരിക്കലും എതിരല്ല. നമ്മളാരും ഈ പറയുന്ന മിലാഫ് കോളക്കും എതിരല്ല. നല്ലതാണെങ്കിൽ നമ്മളും അത് സ്വീകരിക്കും.
ഒരു പ്രശ്നവുമില്ല. അതേസമയം ഒരു പ്രൊഡക്റ്റ് ഇറക്കുമ്പോൾ അത് ഏതാണ് രാജ്യം, ആ രാജ്യം എങ്ങനെ നിൽക്കുന്നു എന്ന് കണ്ട് അതിന്റെ പ്രൊഡക്റ്റ് മാത്രം പൊക്കി പിടിച്ച് നടക്കുമ്പോഴാണ് നമ്മളൊക്കെ കൃത്യമായിട്ട് അവരൊക്കെ പച്ചവർഗീയവാദികളാണ് എന്ന് പറയുന്നത്. ഇതിന്റെ പ്രൊമോഷൻ പോലെ വലിയ രീതിയിൽ നടത്തുന്നുണ്ട്. ഇത്തരം ആളുകളൊന്നും തന്നെ മറ്റൊന്നിന്റെ പേരിലും അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തിന്റെ നേട്ടങ്ങളിൽ പോലും ഒരു സന്തോഷവും കണ്ടെത്തവരായതുകൊണ്ടാണ് നമ്മളൊക്കെ വലിയ വർഗീയവാദികളാണ് ഇവർ എന്ന് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാനൊരു പോസ്റ്റ് മറ്റൊന്നും ഇവിടെ വെച്ചത് കണ്ടില്ലേ, മിലാഫ് കോള ആരെങ്കിലും കുടിച്ചോ, എങ്ങനെയുണ്ട്, വലിയ പ്രചരണ നമ്മുടെ സോഷ്യൽ മീഡിയയിലെ മിലാഫ് കോളെ അങ്ങ് നിറഞ്ഞുകൊണ്ടിരിക്കുക. നമ്മൾ പറഞ്ഞല്ലോ, ഇസ്രായേലിന്റെ നേരെയും കുറെ ആളുകൾ കുതിര കയറാൻ നടക്കുന്നുണ്ട് ഈ മിലാഫ് കോളയും പൊക്കി പിടിച്ചെന്ന്. ഞാനതൊന്ന് വായിച്ചു കേൾപ്പിക്കാം. എന്തുകൊണ്ട് സൗദി നിർമ്മിച്ച മിലാഫ് കോള ഇത്ര അധികം ജനപ്രിയമായി മാറി? മിലാഫ് കോളയ്ക്ക് വൻ ഡിമാൻഡാണ് എന്നാണ് കേട്ടത്. എന്തായിരിക്കും കാരണം? മിലാഫ് കോളയിൽ പഞ്ചസാര ആഡ് ചെയ്യുന്നില്ല. ഈത്തപ്പഴത്തിന്റെ മിശ്രിതം കൊണ്ട് കോള നിർമ്മിക്കപ്പെടുന്നു. ഇസ്രായേൽ നിർമ്മിതമായ മറ്റു കോളകളെ ബഹിഷ്കരിച്ച് ജനങ്ങൾ സൗദി നിർമ്മിതമായ മിലാഫ് കോളയെ ഏറ്റെടുക്കുകയായിരുന്നു. മിലാഫ് കോള കുടിച്ചവരുണ്ടോ? എന്താണ് അഭിപ്രായം? നിങ്ങൾ കണ്ടില്ലേ, അതിൻ്റെ ഇടയിൽ കൂടി ഇസ്രായേലിന്റെ മേലേക്കും. ഇവരോടൊക്കെ തന്നെ പറയാനുള്ളത്, സൗദി അറേബ്യ പറ്റുമെങ്കിൽ ഇസ്രായേലും ഈ മിലാഫ് കോള വിൽക്കാനാണ് അവരുടെ പദ്ധതി. സൗദി അറേബ്യ ഇസ്രായേലൊക്കെ എത്രത്തോളം നല്ല ബന്ധത്തിലാ മുന്നോട്ട് പോകുന്നത്. ഒരു പക്ഷേ ഈ മിലാഫ് കോളയൊക്കെ നിർമ്മിക്കുന്ന ഇതുമായി ബന്ധപ്പെട്ട ടെക്നോളജി, ഇതുമായി ബന്ധപ്പെട്ട മെഷീനറികളൊക്കെ ഒരു പക്ഷേ ഇസ്രായേൽ ഇറക്കുമതിയോ അല്ലെങ്കിൽ ഇസ്രായേലി സംവിധാനങ്ങൾ കൊണ്ട് നിർമ്മിച്ചതുപോലെ പോലും ആവുമെന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇസ്രായേലിന്റെ ഏതൊരു പ്രൊഡക്റ്റിനോടും ഇവിടെ ഒരുപാട് ആളുകൾ എതിരാ. പക്ഷെ ഇവർക്ക് ആ എതിര് പറയാൻ പോലും സ്വന്തമായിട്ടൊരു തേങ്ങയുമില്ല. എന്നിട്ട് ജൂതന്റെ ഫേസ്ബുക്കിൽ തന്നെ കിടന്നുകൊണ്ടാണ് അവര് നിരന്തരം പറയുക എല്ലാത്തിനും ബഹിഷ്കരിക്കണമെന്ന്. അപ്പോ ഫേസ്ബുക്ക് നിങ്ങൾ ആരും ബഹിഷ്കരിക്കുന്നില്ലേ? ഇവിടെ സോഷ്യൽ മീഡിയകൾ, ഇൻസ്റ്റഗ്രാം, സോഷ്യൽ മീഡിയകളൊക്കെ നോക്കുന്ന സമയത്ത് അതൊക്കെ ജൂതന്മാരുടേതാണ് മിക്കവാറും. അപ്പൊ അതൊന്നും ബഹിഷ്കരിക്കുന്നില്ല. സകലതും ബഹിഷ്കരിക്കാൻ പറയാൻ പോലും ഒരു തേങ്ങയുമില്ലാത്ത ഒരു കൂട്ടം പച്ച വർഗീയവാദികൾ നമ്മൾക്കിടയിലുണ്ട് എന്നുള്ളതാണ് വളരെ വലിയ യാഥാർത്ഥ്യം. ഒരുപാട് ഒരുപാട് നമ്മൾ ഇതുപോലെയുള്ള പോസ്റ്റുകൾ എടുത്തു നോക്കുകയാണെങ്കിൽ ഒരുപാട് കാണാൻ സാധിക്കും. ഈ മിലാഫ് കോളയും നിങ്ങളൊക്കെ തന്നെ ലളിതമാക്കി ഒന്ന് ചിന്തിച്ചു നോക്കൂ. എത്ര നമ്മുടെ കേരളത്തിന് പല കാര്യങ്ങൾ ഇറങ്ങുന്നില്ലേ, പല പല രീതിയിലുള്ള ഒരുപാട് പ്രൊഡക്റ്റുകൾ, ഒരുപാട് വിഷയം, അത്തരം സാധനങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ സംസ്ഥാനത്തെയോ നമ്മുടെ രാജ്യത്തെയോ ഒരു തരത്തിലും പ്രൊമോട്ട് ചെയ്യൂല. അതായത് സ്വന്തം നിൽക്കുന്ന മണ്ണിനോട് യാതൊരു താല്പര്യമില്ല. നേരെ പോകുന്നത് സൗദി അല്ലെങ്കിൽ ഗൾഫ് രാജ്യം. ഇവരെന്തെങ്കിലും അല്ലെങ്കിൽ അവരുടെ ഒരു ജന്മദിനാഘോഷം വന്നാലൊക്കെ വലിയ ആവേശ. അതേസമയത്ത് നമ്മുടെ പ്രധാനമന്ത്രി, നമ്മുടെ മുഖ്യമന്ത്രി, ഇവരുടെ എന്ത് വന്നാലേ നമ്മുടെ പ്രതിപക്ഷ നേതാവ്, ഇനി ആരുടേത് വന്നാലും ഒരക്ഷരം മിണ്ടൂല. അതേസമയം ഇവരൊക്കെ തന്നെ സൗദി അറേബ്യ, UAE, നമ്മളാരും ഈ രാജ്യങ്ങൾക്കൊന്നും തന്നെ എതിരല്ല. ഇവരേത് നല്ല പ്രൊഡക്റ്റുകൾ ഇറക്കിയാലും നമ്മളൊക്കെ തന്നെ സ്വീകരിക്കുകയും ചെയ്യും. നമ്മളൊന്നും ഒന്നിലും ഒരു മതമോ അല്ലെങ്കിൽ ഒരു ചേരിതിരിവോ കാണുന്നവരല്ല. എന്താണോ ഇറക്കിയത് അതിന്റെ ക്വാളിറ്റി മാത്രമാണ് നമ്മളൊക്കെ തന്നെ നോക്കി മുന്നോട്ട് പോകുന്നത്. അതേസമയം പൊതുസമൂഹത്തെ ഭിന്നിപ്പിക്കാൻ ഇവിടെ കുറെ ആളുകൾ കിടന്ന് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതൊരു ഉദാഹരണം മാത്രം ഇവിടെ കൊടുത്തിട്ടുള്ളത്. നിങ്ങൾ കണ്ടില്ലേ, ഇത് ഇറങ്ങിയത് മുതൽ പൊക്കിപ്പിടിച്ച് നടക്കുക. ഇവർക്കാർക്കും തന്നെ എന്തുകൊണ്ടാ ഈ കഴിഞ്ഞ ആഴ്ച ഈ മിലാഫ് കോള ഇറങ്ങിയ അതേ സമയത്ത് തന്നെ സംഭവിച്ചിട്ടുള്ളതാ. നമ്മുടെ രാജ്യത്ത് ഒരു 18-കാരന് ലോക ചെസ് ചാമ്പ്യൻഷിപ്പിൽ നമ്മുടെ രാജ്യത്തിന്റെ അഭിമാനം ലോകത്തിന്റെ നെറുകയിൽ എത്തിച്ചിട്ടുള്ള ആ ഗുകേഷ് ദൊമ്മരാജിന് ഒരു അഭിനന്ദനങ്ങൾ, അല്ലെങ്കിൽ രാജ്യത്തിന്റെ നേട്ടത്തിൽ അഭിമാനിക്കുന്നു. ഇത്തരത്തിലുള്ള ഒന്നും തന്നെ എന്തുകൊണ്ടാണ് ഈ മിലാഫ് കോള പ്രചരിപ്പിക്കുന്ന ആളുകൾ ഒരിക്കൽ പോലും മുന്നോട്ട് വെക്കാത്തത്? ഇത് മാത്രമാണോ നമ്മുടെ രാജ്യത്ത്? നമ്മുടെ രാജ്യം നൂറുകണക്കിന് നേട്ടങ്ങൾ ലോകത്തെ അമ്പരിപ്പിച്ച് നേടിക്കൊണ്ടിരിക്കുക, ഒരൊറ്റൊന്നും കാണൂല. ഇമാതിരി മിലാഫ് കോളയൊക്കെ പൊക്കിപ്പിടിച്ച ഓരോ ആളുകളുടെയും സോഷ്യൽ മീഡിയ ഒന്ന് സ്ക്രോൾ ചെയ്ത് നോക്കിയാൽ താനി കൊണം കാണാൻ പറ്റൂ. പച്ച വർഗീയവാദികളാണെന്ന് വളരെ വ്യക്തമാക്കി ഏതൊരാൾക്കും മനസ്സിലാക്കാൻ സാധിക്കുന്നതേ ഉള്ളൂ.